പശുവിനെ മോഷ്ടിച്ച് അറത്ത് മാംസം കടത്തിയതായി പരാതി. പീരുമേട് പഴയപാമ്പനാർ പോപ്സ് എസ്റ്റേറ്റ് ലൈൻസിൽ താമസിക്കുന്ന അരുൾദാസിന്റെ 80 കിലോ തൂക്കം വരുന്ന മൂരിക്കിടാവിനെ അറുത്തു മാംസം കടത്തിയതായാണ് പരാതി. കഴിഞ്ഞ ഞായറാഴ്ച തമിഴ്നാട്ടിൽ പോയ കുടുംബം ബുധനാഴ്ചയാണ് തിരികെ എത്തിയത്. അന്നു മുതൽ മൂരിക്കിടാവ് തൊഴുത്തിലെത്തിയിട്ടില്ല എന്ന് ബോധ്യമായി. തുടർന്ന് അന്വേഷണം നടത്തിവരികയായിരുന്നു. ഇന്ന് രാവിലെ എസ്റ്റേറ്റിൽ മരുന്നടിക്കാൻ പോയ തൊഴിലാളികളാണ് പശുക്കിടാവിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയതായി അരുൾദാസിനെ അറിയിച്ചത്. തുടർന്ന് അരുൾദാസ് സ്ഥലത്തെത്തി പരിശോധിച്ചു.
നാട്ടിൽ പോയിട്ട് തിങ്കളാഴ്ച തിരിച്ച്, ചൊവ്വാഴ്ച തിരിച്ചു വന്നു. രാവിലെ വന്നപ്പം തൊട്ട് പശുവിനെ കിടാക്കി തിരക്കി നടക്കുമായിരുന്നു. കിടാവിനെ, മൂരിക്കിടാവിനെ കണ്ടില്ല. മൂരി കണ്ടപ്പോൾ അന്ന് രാത്രി വരെ നോക്കി പ്രതീക്ഷിച്ചു. രാത്രി എന്നും പിടിച്ച് കിട്ടുന്ന സാധനമാണ്, ഒരു ദിവസം പോലും പിടിച്ച് കിട്ടാത്തതില്ല. ബുധനാഴ്ച തൊട്ട് ഞാൻ തിരക്കി നടക്കുക. അതിലെല്ലാ മേഖലയും തിരക്കി നടക്കും. ഞാൻ ഈ പശുവിനെ വെച്ച് മൊത്തം എന്റെ ഉപജീവന മാർഗ്ഗം നടക്കുന്നുണ്ട്, വേറെ ഒരു വഴിയില്ല. ഇങ്ങനെ നടന്നു വന്നപ്പോൾ ഇന്ന് രാവിലെ മരുന്നടിക്കാർ കണ്ടിട്ട് പറഞ്ഞ് ഇങ്ങനെ ഒരു അവശിഷ്ടം കിടപ്പുണ്ടെന്ന് നോക്കാൻ പറഞ്ഞു. വന്ന് നോക്കിയപ്പം തല വെട്ടി മാറ്റി വെച്ച് ബാക്കിയുള്ള സാധനമെല്ലാം കൊണ്ടുപോയിട്ടുണ്ട്. എന്റെ മൂരിക്കിടാവ് തന്നെ അത്. അത് ഉറപ്പായിട്ട് തന്നെ പാലിതെല്ലാം എന്റെ അടയാളം എന്റെ മൂരിക്കിടാവ് തന്നെ. അതിന്റെ ചെവിക്കിരുന്ന കമ്മൽ വാരം കണ്ടിച്ച് കൊണ്ടുപോയി. അതുപോലും കണ്ടില്ല. അതുപോലെ മൊത്തം കൊണ്ടുപോയിരിക്കുക. എനിക്കൊരു മാർക്കല്ല. പോലീസ് പരാതി കൊടുത്തിട്ടുണ്ട്. ഇത് എത്രയും പെട്ടെന്ന് ഇത് കണ്ടുപിടിച്ച് ആരാന്ന് പറഞ്ഞ് വെച്ച് കണ്ടുപിടിച്ച് ഒരു നടപടി എടുക്കണമെന്ന്. കിടക്കുന്നത് കണ്ടോ? തല ഇങ്ങനെ മാറി കിടക്കുന്നു, തല കിടക്കുന്നു. ബാക്കി വെച്ചിട്ടുണ്ട്. രാവിലെ ഇവിടെ കിടന്ന സാധനം വാലും ഇതും പട്ടി വലിച്ചിട്ട് ഉണ്ട്. എന്റെ സാധനം തന്നെ ഒരു മാറ്റവും ഇല്ല.
പോപ്സ് എസ്റ്റേറ്റ് വക മേലെഴുതിയിലെ തേയിലത്തോട്ടത്തിനുള്ളിൽ ആളൊഴിഞ്ഞ പ്രദേശത്താണ് പശുവിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. പശുവിന്റെ തല തേയിലക്കുറ്റിയോട് ചേർത്ത് വെച്ച് അറുത്തുമാറ്റിയ നിലയിലായിരുന്നു. തലയും തോലും കുടലും അവശിഷ്ടങ്ങളും മാത്രമാണ് മോഷ്ടാക്കൾ ഉപേക്ഷിച്ചത്. മാംസം പൂർണമായും ഇവർ കടത്തുകയാണ് ചെയ്തത്. ക്യാൻസർ രോഗിയായ അരുൾദാസ് പശുക്കളുടെ പാൽ വിറ്റാണ് മരുന്നും മറ്റാവശ്യങ്ങൾക്കുമായി ഉപജീവനമാർഗം നടത്തി വരുന്നത്. കൂടുതൽ പാൽ ലഭിക്കുന്നതിന് മറ്റൊരു പശുവിനെ വാങ്ങുവാൻ നഷ്ടപ്പെട്ട മൂരിയെ വില പറഞ്ഞുറപ്പിച്ചിരിക്കുകയായിരുന്നു. തനിക്കുണ്ടായ നഷ്ടത്തിൽ പീരുമേട് പോലീസിൽ പരാതി നൽകി മേൽനടപടിക്കായി കാത്തിരിക്കുകയാണ് അരുൾദാസ്. ഈ പ്രദേശങ്ങളിൽ കഴിഞ്ഞ നാളുകളിൽ പശുക്കളെ കാണാതാകുന്നത് പതിവാകുന്നു എന്നും നാട്ടുകാർ പറയുന്നു. News bureau, Peermade live.